CHERUPUZHA പഞ്ചായത്തിലെ ചുണ്ട, വാഴക്കുണ്ടം മേഖലകളിൽ അജ്ഞാത ജീവിയുടെ കാൽപ്പാട് കണ്ടെത്തിയത് ജനങ്ങളെ ആശങ്കയിലാഴ്ത്തി. പഞ്ചായത്തിലെ നാല് അഞ്ച് വാർഡുകളിലെ ചില പ്രദേശങ്ങളിലാണ് കാൽപ്പാടുകൾ കണ്ടെത്തിയത്. ഈ പ്രദേശത്തു നിന്നും അര കിലോമീറ്റർ സഞ്ചരിച്ചാൽ കർണാടക വനത്തിലെത്തും. വനത്തിൽ നിന്നും ജീവികൾ ഇറങ്ങിയതാണോ എന്ന് സംശയിക്കുന്നതായി പഞ്ചായത്ത് അംഗം പറഞ്ഞു.
CHERUPUZHA ഗ്രാമപഞ്ചായത്തിലെ അഞ്ച് നാല് വാർഡുകളുടെ അതിർത്തി പ്രദേശങ്ങളിൽ ഏതൊരു ജീവിയുടേതെന്ന് സംശയിക്കുന്ന, പുലിയുടേതാണെന്നോ കാട്ടുപൂച്ചയുടേതാണെന്നോ ഒക്കെ സംശയിക്കുന്ന രീതിയിലുള്ള കാൽപ്പാടുകൾ കണ്ടതായിട്ട് രണ്ട് വാർഡിലെയും ആളുകൾ അതാത് വാർഡ് മെമ്പർമാരെ വിളിച്ചു പറയുകയുണ്ടായി. അതിനെ തുടർന്നാണ് ഈ പ്രദേശത്ത് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്. ഇവിടെ നമുക്കറിയാം, ഇവിടെ പുഴ ഇവിടുന്ന് ഒരു ഇരുന്നൂറ് മീറ്റർ മാറിയാൽ പുഴയും അതുപോലെ ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്തേക്ക് മാറിയാൽ കർണാടക ഫോറസ്റ്റുമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഏത് ജീവിയുടേതാണെന്നുള്ള കാര്യത്തിൽ ജനങ്ങൾക്കിടയിൽ ചെറിയ ആശങ്കയുണ്ടെന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വനം വകുപ്പിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. ഇത് ഏത് ജീവിയുടേതാണ് ഈ കാൽപ്പാടുകളെന്നുള്ളത് നോക്കി സ്ഥിരീകരിക്കുന്നതിന് വേണ്ടിയിട്ട് വനം വകുപ്പിനെ വിവരം അറിയിച്ചിട്ടുണ്ട്.
വിവരമറിഞ്ഞ് CHERUPUZHA പഞ്ചായത്ത് അംഗങ്ങൾ പ്രദേശം സന്ദർശിച്ചു. വനംവകുപ്പ് അധികൃതരെ വിവരമറിയിച്ചു. ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ അടിയന്തര നടപടി വേണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
പുലിയുടെ പാടാണെന്ന് സംശയിക്കുന്നു. അത് മുകളിലത്തെ വീട്ടിൻ്റെ മുറ്റത്തും ഒക്കെ പാട് കണ്ടതിൻ്റെ പേരിലാണ് ഞങ്ങൾ രാവിലെ നടക്കാൻ വന്നപ്പം പുലിയുടെ ഒരു വലിയ പാട് കണ്ടു. അപ്പം വലിയ പട്ടിയുടെ ആണെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അന്നേരമാണ് അറിയുന്നത് ഇങ്ങനെ മുകളിൽ തൊട്ട് നമ്മുടെ അടുത്ത് പുഴ വരെ ഇങ്ങനെ പാടുണ്ടെന്ന് അറിയുന്നത്. തൊണ്ണൂറ് ശതമാനം ലക്ഷണം കണ്ടിട്ട് ഒരു പുലിയുടെ കാട് പോലെ കാല് പോലെയാണ് എനിക്ക് തോന്നിയത്.
പ്രദേശത്ത് അങ്ങനെ എന്തെങ്കിലും ഒരു അസ്വാഭാവികമായ മൃഗങ്ങൾ നടക്കുന്നത് കണ്ടിട്ടുണ്ടോ ആരെങ്കിലും?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയൊന്നും കണ്ടിട്ടില്ല. ആദ്യമായിട്ട് കാണുന്ന ഇത്.
ആ, ഒരുപാട് റബ്ബർ തോട്ടങ്ങളുള്ള പ്രദേശമാണോ?
ആ, റബ്ബർ തോട്ടം കൂടുതലുള്ള പ്രദേശം.
ടാപ്പിങ്ങൊക്കെ രാവിലെയും കയറുന്നുണ്ട്.
ടാപ്പിംഗ് ഇപ്പം ഒരു പതിനഞ്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ടാപ്പിംഗ് തുടങ്ങുന്ന സമയമായി. അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് രാത്രിയിലൊക്കെ ടാപ്പിംഗ് തുടങ്ങാൻ നേരത്ത്. ഇതിപ്പം ഫോറസ്റ്റ് അടുത്താണല്ലോ, ഏതാണ്ട് ഒരു മുക്കാൽ കിലോമീറ്റർ കക്ഷിയേ ഉള്ളൂ പോളിങ്ങം കർണാടക ഫോറസ്റ്റിലേക്കുള്ള ദൂരം.
മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും മഞ്ചാടിച്ചേലും നിൻ തിങ്കൾ പുഞ്ചിരിയും ആനന്ദച്ചെപ്പിൽ നിന്നെ കാക്കുമീ വാൽ കണ്ണെഴുതി നാം. മഞ്ഞൾ നിറമുള്ള പൊൻവെയിലിൽ തമ്മിൽ കണ്ണാടിയായി നാം.
മിന്നും പൊന്നഴകും വർണ്ണത്താലണിയും. മായുന്ന കിനാവിലെ മാറുന്ന മൺപാതയിൽ ഒന്നും പറയാതെ എങ്ങോ നാം പോയി മറയവേ. എന്നാലും എന്തോ തമ്മിൽ നമ്മെ ചേർക്കവേ. കാലങ്ങളേറെയായി കാതങ്ങളേറെയായി എന്നാലും മാറാതെ നാം കൈമാറിടും മിന്നും നീ താരം നെഞ്ചോട് ചേർത്ത് പോയിടാം.